നമ്മളുടെ ഇന്നത്തെ വീഡിയോ ചെറിയ കുട്ടികളുടെ പാർട്ടി വെയർ ഡ്രസ്സുകളെ കുറിച്ചിട്ടാണ്. ഇത് നീല കളറിൽ വരുന്ന നെറ്റ് മോഡൽ ഡ്രസ്സാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ സൈസാണിത്. ട്വൻറ്റി ടു ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇരുപത്തിരണ്ട് സൈസിലാണ് വരുന്നത്. നാല് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സാണത്. അതിൻ്റെ ചെറിയ തൊട്ട് ചെറിയ സൈസാണ് ഇരുപത് സൈസ് വരുന്നത്. ഇരുപത് സൈസ് എന്ന് പറയുമ്പോൾ അത് മൂന്ന് വയസ്സ് തൊട്ട് നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഡ്രസ്സ് സാധാരണ ഉപയോഗിക്കുന്നത്. അടുത്തത് അതിൻ്റെ ചെറിയ സൈസ് പതിനെട്ട് സൈസ്. രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ സൈസ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അടുത്ത സൈസ് അതിൻ്റെ ഏറ്റവും ചെറിയ സൈസ് പതിനാറാണ് സൈസ് വരുന്നത്. പതിനാറ് സൈസ് ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യുന്ന ഡ്രസ്സാണിത്. മുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ്റി അൻപത് വരെയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. അടുത്തതൊരു ഗ്രീനിഷ് കളറിൽ വരുന്നതാണ്. ഇതിൻ്റെ വലിയ സൈസ് ട്വൻറ്റി ആണ് സൈസ് വരുന്നത്. ഓവർ കോട്ട് മോഡലാണിത്. ട്വൻറ്റി ആണ് സൈസ് വരുന്നത്. നാല് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സാണിത്. അതിൻ്റെ തൊട്ട് ചെറിയ സൈസ് പതിനെട്ട് സൈസാണ് വരുന്നത്. പതിനെട്ട് സൈസ് എന്ന് പറയുമ്പോൾ മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, ഇതാണ് മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പാർട്ടി വെയർ ഡ്രസ്സാണിത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്, ഇരുന്നൂറ്റി അമ്പത്. അതിൻ്റെ ഏറ്റവും ചെറിയ സൈസ് പതിനാറ് സൈസാണിത്. ഇത് രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യുന്ന ഡ്രസ്സാണിത്. ടു ഇരുന്നൂറ്റി അമ്പത് റേഞ്ചിലാണ് വരുന്നത്. അടുത്തൊരു മോഡല്, ഇത് ഇരുപത്തിനാല് സൈസാണ് വരുന്നത്. ഇരുപത്തിനാല് സൈസ് എന്ന് പറയുമ്പോൾ നാല് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ ഏജുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യുന്നത്. ബാക്കിൽ സിബോർഡ് കൂടിയിട്ടുള്ള മോഡലാണിത്. ഇതും റേഞ്ച് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. അതിൻ്റെ ചെറിയ സൈസ് ഇരുപതാണ് സൈസ് വരുന്നത്. മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇത് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും സ്മോളസ്റ്റ് സൈസ് ഇതാണ്, പതിനെട്ട് സൈസ്. രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണിത് യൂസ് ചെയ്യുന്നത്.